ഉൽപാദന സേവന മേഖലകൾക്ക് പ്രാധാന്യം നൽകി തേവലക്കര ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 35.5 കോടി രൂപയുടെ ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണത്തിന് 3 കോടി രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 9 കോടിയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. 35,52,30,121 രൂപ വരവും 35,24,36,236 രൂപ ചെലവും 27,93,855 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് തേവലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് അവതരിപ്പിച്ചത്.
സാധാരണ എല്ലാ വർഷവും മാർച്ച് മാസം 30-ന് മുമ്പായിട്ടാണ് ത്രിതല ഗ്രാമപഞ്ചായത്തുകളുടെ ബഡ്ജറ്റുകളെല്ലാം അവതരിപ്പിച്ചു വരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് 2024-25 സാമ്പത്തിക വർഷത്തെ പുതിയ ബഡ്ജറ്റ് ഫെബ്രുവരി മാസം 12-ാം തീയതി നടത്തുവാനുണ്ടായ സാഹചര്യം നമുക്ക് ഏവർക്കും അറിയാം. നമുക്ക് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഡിക്ലറേഷൻ വരും ദിവസങ്ങൾ ഏത് നിമിഷവും ഉണ്ടാകുമെന്നതിന്റെ മുൻകരുതൽ കൊണ്ട് തന്നെ നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശങ്ങളും നമ്മുടെ തനത് ഫണ്ടുകളും പ്ലാൻ ഫണ്ടുകളും ഒക്കെ നിലവിലെ സാധ്യതയിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് സാന്ദർഭികമായിട്ടുള്ള ഒരു ക്രോഡീകരണത്തിലൂടെ മാത്രമാണ് ഇന്ന് ഈ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഉൽപാദന മേഖലയ്ക്ക് 1,17,50,000 രൂപയും സേവന മേഖലകൾക്ക് 17,74,82,236 രൂപയും ഭവന നിർമ്മാണത്തിന് 3,84,52,036 രൂപയും ദാരിദ്ര്യ ലഘൂകരണത്തിന് 9 കോടിയും പശ്ചാത്തല മേഖലകൾക്ക് 1,18,00,000 രൂപയും നീക്കിവെച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദുമോൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ കുഞ്ഞ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിലിപ്പ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.